നമുക്കിന്ന് ഈ നെയ്ക്കുമ്പളങ്ങയും ഈ പയറും കൂടി ഒരു തോരൻ വയ്ക്കാം. കുമ്പളങ്ങ തോരൻ വയ്ക്കാനുള്ള സാധനങ്ങളൊക്കെ ഞാനിവിടെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നെയ്ക്കുമ്പളങ്ങ എന്ന് പറഞ്ഞാൽ ഈ പൊതിച്ച തേങ്ങയെക്കാട്ടിൽ അല്പം കൂടെ വലിപ്പമുള്ളൂ. അപ്പോൾ അതിന് നമുക്ക് തേങ്ങ വേണം. പിന്നെ പാവയ്ക്കയൊക്കെ തോരൻ വെക്കുന്ന പോലെ വെക്കുന്നത്. അപ്പോൾ ഞാൻ ഒരു കുമ്പളങ്ങയുടെ ഒരു നാലിലൊന്നേക്കാൾ ഇച്ചിരി കൂടുതലുണ്ട്. പിന്നെ കറിവേപ്പില, ഉള്ളി, രണ്ട് മൂന്ന് പച്ചമുളക്, അതിൻ്റെ കൂടെ ഇടാൻ അല്പം പയർ. പാവയ്ക്കയും പയറും കൂടെ വയ്ക്കുന്ന പോലെ കുമ്പളങ്ങയും പയറും കൂടെ തോരൻ വയ്ക്കുകയാണ്. അതെങ്ങനെയാണെന്ന് നോക്കാം. കുമ്പളങ്ങ അരിഞ്ഞ് കഴുകി വെള്ളം വാലാൻ വെച്ചിട്ടുണ്ട്. ഇനി അതിന് ചേർക്കാനുള്ള സാധനങ്ങളൊക്കെ റെഡിയായിട്ടുണ്ട്. പയറ്, കറിവേപ്പില, ഉള്ളിയെല്ലാം. ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചു. വെള്ളം വറ്റി. നമുക്ക് ചീനച്ചട്ടിക്കകത്ത് വേണേലും ഉണ്ടാക്കാം കേട്ടോ. ചട്ടിക്കകത്ത് എണ്ണ ഒഴിക്കാതെ വേണേലും ഉണ്ടാക്കാം. പിന്നെ കടുകിടുന്നില്ല. കടുകിടണമെങ്കിൽ ഒത്തിരി നന്നായിട്ട് എണ്ണ മൂത്ത് വരണ്ടേ പൊട്ടണമെങ്കിൽ. ചൂടായി. ഇനി നമുക്കതിനകത്തേക്ക് മുളകും സവോളയൊക്കെ ഇട്ട് കൊടുക്കാം. പയറ്, മുളക്, കറിവേപ്പില അവസാനം ഇടാം. ഒരു രണ്ട് കരിവേപ്പില. ഇനി നമുക്ക് ഇനി ആവശ്യത്തിന് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഉപ്പ് ഒഴിച്ച് ഇളക്കി യോജിപ്പിക്കാം. ഉപ്പിട്ട് ഇളക്കി നന്നായിട്ട് യോജിച്ച് കഴിയുമ്പം തീ കുറച്ച് മൂടി വെച്ച് വേവിച്ചാൽ മതി. നല്ല നന്നായിട്ട് തോർന്ന് നല്ല കറിയായിട്ട്, തോരൻ കറിയായിട്ട് കിട്ടും. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമുക്ക് ചീനച്ചട്ടിക്കകത്താണ് വെക്കുന്നെങ്കിൽ വേണേൽ കടുക് പൊട്ടിക്കാം. അല്ലെങ്കിൽ ഇനി അവസാനം വേണേൽ കടുക് വേണമെന്ന് നിർബന്ധമുള്ളവർക്ക് ഇതിൻ്റെ മുകളിൽ പൊട്ടിച്ച് ഇട്ട് ഇളക്കുകയും ചെയ്യാം. ഇനി നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. നമുക്ക് കറി എന്തായെന്ന് നോക്കാം. ആ വെള്ളമൊക്കെ ആയി വരുന്നുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല കുമ്പളങ്ങ ഇഷ്ടമുള്ളവർക്കെല്ലാം ഇഷ്ടപ്പെടും ഈ കറി. കുമ്പളങ്ങ തോരൻ വെക്കുമെന്ന് പലരും എന്നോട് സംശയം ചോദിച്ചിട്ടുണ്ട്. നിങ്ങൾക്കും ആ മുളക് അരച്ചിട്ട് മഞ്ഞളും ചേർത്ത് വേണമെങ്കിലും വെക്കാം കേട്ടോ. എന്നാലും ഇങ്ങനെ വെച്ചാലും നല്ല ടേസ്റ്റാണ്.
കുമ്പളങ്ങയുടെ കളറൊക്കെ ഒന്ന് മാറി ഒക്കെ വന്നിട്ടില്ലേ? പകുതി ഒക്കെ വേവായി. നമുക്ക് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഒന്നും കൂടെ മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റ്, ഒരു പത്ത് സെക്കൻഡ് കഴിഞ്ഞാൽ ഓഫാക്കാം. നമുക്കൊന്നും കൂടെ ഇളക്കിയിട്ട് കൊടുക്കാം. കണ്ടോ, ഒട്ടും വെള്ളമൊന്നുമില്ല. ഞാൻ ആദ്യം തീ കുറച്ച് ഇച്ചിരി നേരം വെച്ച് പിന്നെ അല്പം കൂട്ടി മീഡിയം ഫ്ലെയിമിലോട്ടോ ഇപ്പോൾ തീരിക്കണേ. നമുക്ക് ഉപ്പുണ്ടോ എരിവുണ്ടോ എന്നൊക്കെ നോക്കാം. എരിവും ഒക്കെ നിങ്ങളുടെ പാകത്തിന് വേണമെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഇടാം കേട്ടോ. ഉപ്പുണ്ടോ? എനിക്ക് എരിവ് കുറച്ച് മതി. ആ കറി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് കണ്ടോ കുമ്പളങ്ങയുടെ വെള്ളം ഇറങ്ങി വരുന്നത്. തീ നമ്മൾ നമുക്ക് അതിനനുസരിച്ച് വെള്ളം വരുന്ന വെള്ളം പറ്റിപ്പോകാൻ പാകത്തിന് തീ കൂട്ടി വെക്കാം. ഒരു ഫോർക്ക് കൊണ്ട് ഇളക്കുവാണെങ്കിൽ ഇത്രയും കുഴയാതിരിക്കും. മൺചട്ടിയിലായതുകൊണ്ട് വെള്ളം പറ്റി കൂട്ടാറാകുമ്പോഴത്തേനും നല്ല തോർന്നേ വരുവുള്ളൂ. നമ്മൾ ചീനച്ചട്ടിക്കകത്ത് വെക്കുന്ന പോലെ ഇനി അത് വെള്ളം വിട്ടിരിക്കുകയൊന്നുമില്ല. നല്ല ഉണങ്ങി തോർന്നിരുന്നോളും. നമ്മുടെ തീ നിർത്താറായിട്ടുണ്ട്. ഈ തവി ഇട്ട് ഒരല്പനേരം നമുക്ക് മൂടി വയ്ക്കാം. എന്നിട്ട് തീ ഓഫാക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ കുമ്പളങ്ങ കിട്ടുമ്പം നിങ്ങളും തോരൻ വെച്ച് നോക്കണം, നല്ല ടേസ്റ്റാണ്. വീഡിയോ ലൈക്ക് ചെയ്യണം, കമൻ്റ് ഇടണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും ബൈ.